Hi friends, Valsala swadhishta വിഭവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനുണ്ടല്ലോ ഒരു നാടൻ കറി, നല്ല ടേസ്റ്റിയുള്ളൊരു നാടൻ കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അധികം ചിലവോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇതൊക്കെ നമ്മളെ പറമ്പിലുണ്ടാവണത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കണ്ടേ. അതായത് ഒരു ചേമ്പും തണ്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പാൽച്ചേമ്പിൻ്റെ ചീമച്ചേമ്പ് എന്നൊക്കെ പറയാം. അതിൻ്റെ തണ്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ, അതിൻ്റെ തണ്ടാണ് അതിൻ്റെ തണ്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ള ഒരു പിന്നെ ടൊമാറ്റോ ആണ്. പിന്നെ കപ്പയാണ്, ഒരു കപ്പയാണ്. ഇത് എല്ലായിടത്തോളം ആവശ്യത്തിന് മാത്രം നമുക്ക് എടുക്കാം. പിന്നെ എടുത്തത് പപ്പായയാണ്, മനസ്സിലായോ? അപ്പം നമ്മൾക്കുണ്ടല്ലോ ഈ കപ്പ പിന്നെ പിന്നെ തൊലി കളഞ്ഞ് കൊത്തി അരിഞ്ഞ് പിന്നെ നമുക്ക് ഈ പിന്നെ ഓമയ്ക്കയും ഈ കപ്പ വേവിച്ചിട്ട് അതിൻ്റെ വെള്ളം ഊറ്റി കളയണം. അതിന് ശേഷം ഈ ഓമയ്ക്ക പപ്പായ അരിഞ്ഞിട്ട് പപ്പായയും ഈ ചേമ്പും തണ്ടും കൂടി അരിഞ്ഞ് കഴുകി അതിലിട്ട് നമുക്ക് വേവിച്ച് ടൊമാറ്റോയും ഇട്ട് വേവിക്കണം. വേവിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കണ്ടോ തേങ്ങ നാളികേര തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ചെടുത്തുള്ളൂ, ചെറിയൊരു കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകണം, ആളധികം ഇല്ലാത്ത കാരണത്താൽ. അപ്പോൾ അതിന് ഞാൻ എടുത്തിട്ടുള്ളത് പിന്നെ പച്ചമുളകാണ്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ജീരകം, പിന്നെ കരിവേപ്പില, കുറച്ച് വെളുത്തുള്ളി. ഇത്രയാണ് ഞാൻ അതിനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഈ കപ്പയൊക്കെ പിന്നെ തൊലി കളഞ്ഞ് അരിഞ്ഞ് ചേമ്പും തണ്ടൊക്കെ തൊലി കളഞ്ഞ് തോല് കളഞ്ഞ് അരിഞ്ഞ് പപ്പായ എല്ലാം അരിഞ്ഞ് കൊണ്ടുവന്നിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ പിന്നെ കറി ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതിന് എന്താ അഭിപ്രായം വെച്ചാൽ നിങ്ങൾ അഭിപ്രായം എഴുതണം. അതേപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ ആ ഓൾ ബട്ടണും കൂടി ഒന്ന് അമർത്തണം. അപ്പം ഞാൻ എന്ത് എന്ത് വീഡിയോ ഇട്ടാലും അന്നേരം നിങ്ങൾക്കത് കിട്ടും, ഓൾ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ. ഓക്കെ, അപ്പം ഞാനിതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തോണ്ട് വരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനുണ്ടല്ലോ നമ്മളെ കപ്പയൊക്കെ പിന്നെ തൊലി കളഞ്ഞ് അരിഞ്ഞ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു പാത്രത്തിലിട്ട് വേവിച്ച് അതിൻ്റെ വെള്ളം ഊറ്റി കളഞ്ഞതിന് ശേഷം നമുക്ക് ഈ പിന്നെ ചേമ്പ് തണ്ട് കണ്ടില്ലേ, തൊലിയെല്ലാം കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പപ്പായി അതെല്ലാം തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇനി നമുക്ക് അരിഞ്ഞെടുക്കണം. ഞാൻ ഈ പിന്നെ ചേമ്പും തണ്ടരിയുന്ന കൂട്ടത്തിൽ തന്നെ ഇതാ കണ്ടോ ഈ ഇലയും കൂടി അതിൽ ചേർത്തുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്, അതും കൂടി അതിൽ ചേർത്തുണ്ട്. അപ്പോൾ അന്നേരം ഞാൻ ഈ കപ്പ ഒന്ന് ഒരു തള രണ്ട് തള വരുമ്പോൾ അത് ഊറ്റിയെടുക്കും, ഊറ്റണം. എന്നിട്ട് അതിന് ശേഷമാണ് നമ്മൾ ഈ പിന്നെ മറ്റ് കഷ്ണങ്ങളൊക്കെ അതിൽ ഇടുന്നത്. അന്നേരം ഞാൻ ഈ കപ്പയൊന്ന് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കട്ടെ. ഓക്കെ, അന്നേരം ഞാനുണ്ടല്ലോ ചേമ്പിൻ്റെ തണ്ടെല്ലാം അരിഞ്ഞ് കണ്ടോ, അതിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. ഞാൻ ഇല എടുത്തു, അതിൻ്റെ തണ്ടും കൂടിയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അത് അരിഞ്ഞെടുത്തു. പിന്നെ അതിന് ശേഷം എന്താ കപ്പ വേറെ പാത്രത്തിൽ വെച്ചാലും കുഴപ്പമില്ല. ഒരു രണ്ട് തിള വന്നു കഴിഞ്ഞാൽ നമുക്കത് ഊറ്റിയെടുത്തിട്ട് പിന്നെ നമ്മൾ മറ്റ് കഷ്ണങ്ങളൊക്കെ അതിലിടാം. അപ്പം നമ്മുടെ പിന്നെ ചേമ്പും തണ്ടും ചേമ്പിൻ്റെ ഇല പിന്നെ പപ്പായ ഇതെല്ലാം അരിഞ്ഞ് കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അന്നേരം നമ്മൾ കപ്പയുണ്ടല്ലോ അടുപ്പത്ത് കിടന്നൊന്ന് വെന്തു. അത് വെന്തിട്ട് അതിൻ്റെ വെള്ള വെന്തു ഒരുവിധം വേവ് വെന്ത് കഴിഞ്ഞ് അതിൻ്റെ വെള്ളം കണ്ടോ, കണ്ടില്ലേ, വെള്ളം ഊറ്റി കളഞ്ഞ് വെള്ളം ഊറ്റി കളഞ്ഞതിന് ശേഷം, കാരണം വെള്ളം ഊറ്റി കളയണം, അല്ലെങ്കിൽ ഇതിനൊരു ചെറിയൊരു വിഷാംശമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ വെള്ളം കട്ടുണ്ട് ഇതിന്, അതുകൊണ്ട് ആ വെള്ളം നമ്മളത് ഊറ്റി കളഞ്ഞിട്ടേ നമ്മൾ കറി വെക്കാൻ പാടുള്ളൂ. അപ്പോൾ അന്നേരം ഇനി നമുക്കിതിലേക്ക് ഈ കഷ്ണങ്ങളൊക്കെ ഇതിൽ ഇടാം. എല്ലാ കഷ്ണങ്ങളും ഇതിലിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കണം. വേവിച്ചെടുത്തതിന് ശേഷം നമ്മൾ അരവ് ചേർക്കില്ലേ, അരവ് ചേർക്കുമ്പോൾ മാത്രമേ നമ്മൾ ഈ ഒരു തക്കാളി എടുത്ത് വെച്ചത് ഇടാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ചേമ്പിന്നിട്ട് വേവാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് പിന്നെ പിന്നെ തക്കാളി ഇട്ടാൽ മതിയെന്ന് പറയുന്നത്. അപ്പം അന്നേരം നമ്മൾ പിന്നെ ഈ ചേമ്പിൻ തണ്ട് അരിഞ്ഞതൊക്കെ അതിലിട്ടു. അതേപോലെ തന്നെ അതിലേക്ക് ശകലം ഉപ്പിടണം, ആവശ്യത്തിന് ഉപ്പിടണം. ആവശ്യത്തിന് നമ്മൾ ഉപ്പിട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മളതിൽ മഞ്ഞപ്പൊടി ഇടണം. നമ്മൾ സ്വല്പം മഞ്ഞപ്പൊടി അതിലിടണം. മഞ്ഞപ്പൊടി ഇട്ടു. ഇനി നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. ഒരുപാട് വെള്ളം വേണ്ട, കുറച്ച് വെള്ളം മതി. ആ ഇത്രയും ഈ അത്രയും മതി. അതൊഴിച്ചു. ഇനി നമുക്കത് പിന്നെ തീ ഓൺ പിന്നെ സ്റ്റൗ ഓണാക്കിയിട്ട് വേവിച്ചെടുക്കാം. അപ്പം നമ്മളുണ്ടല്ലോ ഒരു ടൊമാറ്റോ ഉണ്ടായിരുന്നത് ഞാനവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം അന്നേരം ഈ അരവ് ഞാൻ തേങ്ങയെല്ലാം അരച്ച് റെഡിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അരവ് ചേർക്കണതിന് മുന്നേ തന്നെ നമുക്ക് ഈ ടൊമാറ്റോ ഒരു ഒരു കുറച്ച് മുന്നേ ഒന്ന് ഇടാം. അരവ് ചേർക്കണതിന് ശകലം മുന്നേ ആയിട്ട് ഇടാം നമുക്ക്. ഒന്ന് ഒന്ന് തിളക്കട്ടെ. അപ്പം അത് ഒന്ന് തിളച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ അരവ് ചേർത്താം. കണ്ടില്ലേ, അരച്ചുകൊണ്ട് വെച്ചിരിക്കുന്ന ഈ അരവ് നമുക്കിതിലേക്ക് ചേർത്താം. അതെല്ലാം കൂടി ഇനി അവിടെ കിടന്നൊന്ന് തിളക്കട്ടെ. അപ്പം നമുക്ക് ഈ കറിക്ക് എത്ര കണ്ട് വെള്ളം വേണം അത് നോക്കണം. അധികം ലൂസാക്കരുത്, ഒന്ന് ഒരു കുറുന്നനെ ഇരിക്കണം ഇത്. അപ്പം ഇങ്ങനെയാണ് അതിൻ്റെ പാകം. കണ്ടില്ലേ, കണ്ടോ? ഇനി അതവിടെ ഒന്ന് കിടന്നൊന്ന് തിളക്കട്ടെ. അടച്ചു വെക്കാം നമുക്ക്. അപ്പം നമുക്ക് കറി വെന്തോ നോക്കാം.
കറിയെല്ലാം പാകമായിട്ടുണ്ട്, കണ്ടില്ലേ? ഇതാണ് അതിൻ്റെ പാകം. ഇത് നമുക്ക് ചോറിൻ്റെ ഒപ്പം ഒപ്പവും കഞ്ഞിയുടെ ഒപ്പവും എന്ന് വേണ്ട എന്തിൻ്റെ ഒപ്പവും ആയാലും നല്ലതാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ് സാധനം. ഇതിപ്പോൾ നമ്മളുണ്ടല്ലോ, നമ്മൾ പുറത്തൊക്കെ പോയി ഈ വിഷമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു കൊണ്ടുവന്ന് ഭക്ഷണം റെഡിയാക്കണേലും നം ഈ മഴക്കാലമായ ടൈമിൽ നമ്മളെ പറമ്പിലൊക്കെ ഉണ്ടാവും ഇതേപോലെ ചേമ്പ്, ചേന, പപ്പായ, അങ്ങനെ ഇലകൾ, അങ്ങനെയുള്ളതൊക്കെ. അപ്പം ഈ കർക്കിടക മാസത്തിൽ നിങ്ങൾ കഴിയുന്നതും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പറമ്പിൽ നിന്ന് കിട്ടുമോ നോക്കിയിട്ടില്ലെങ്കിൽ മാത്രമേ നമ്മൾ പുറത്ത് പോയിട്ട് സാധനങ്ങൾ മേടിക്കാവൂ. നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ അത് തന്നെ ഉപയോഗിക്കണം. ഈ കർക്കിടക മാസത്തിൽ ഏറ്റവും നല്ലതുമാണ്. അപ്പം അന്നേരം നമുക്ക് ഈ ടൈമിൽ ഉപ്പുണ്ടോ നോക്കാം കേട്ടോ. ഒരു ശകലം ഉപ്പിന് കുറവുണ്ട്, അത് നമുക്ക് ഉപ്പിടാം. ഒരിത്ര ഉപ്പിന് കുറവുണ്ട്, ഇട്ടു. ഇനി നമുക്കിത് വാങ്ങി വെച്ചിട്ട് കടു വറുക്കാം. കടു വറുത്തിടാം അതിൽ. അപ്പം ഞാൻ കടു വറുക്കാനായിട്ട് കണ്ടോ ഉള്ളി, പിന്നെ മുള ഈ ഉള്ളി പിന്നെ ഉണക്കമുളക് എടുത്ത് കേട്ടോ. ഇനി കടുകും എടുക്കണം. അതൊക്കെ എടുത്തുകൊണ്ട് വരട്ടെ. എണ്ണ മൂത്തിട്ട് നമുക്ക് കടുകിട്ട് വറുത്തെടുക്കാം. അപ്പോൾ എണ്ണ അടുപ്പ് പിന്നെ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു, അതിൽ എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി. എണ്ണ ചൂടാകുമ്പോൾ നമുക്കിനി കുറച്ച് കടുക് ഇതിലിടാം. കടുക് പൊട്ടി കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഉള്ളി പിന്നെ ഉണക്കമുളകുള്ളതും കൂടി അതിലിടാം. ഉണങ്ങിയ മുളകാണ് ഞാൻ ഇട്ടിരിക്കുന്നത്, ഉണ്ടമുളകാണ്. മൂക്കട്ടെ അവിടെ കിടന്നിട്ട് മൂത്ത് വരട്ടെ. അന്നേരം ഫ്രണ്ട്സ്, ഞാനുണ്ടല്ലോ കറി ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കടു വറുത്തിട്ട് അതിൽ മുകളിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയും സ്വാദിഷ്ടമായൊരു കറി നമ്മൾ ഈ നമ്മളെ പറമ്പിൽ നിന്ന് തന്നെ വിഷമൊന്നും ഇല്ലാത്ത ഇത്രയും സാധനങ്ങൾ കിട്ടുമ്പോൾ നിങ്ങളെല്ലാവരും ഇതന്നെ പിന്നെ എടുക്കാൻ പിന്നെ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ പിന്നെ ഈ കറി നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഈ വിഷവും ഇല്ല, പിന്നെ പിന്നെ ഒന്നും പൈസയ്ക്ക് ചിലവും ഇല്ലാത്ത ഈ കറി നിങ്ങൾ പിന്നെയും പിന്നെയും ഉണ്ടാക്കും. അപ്പോൾ ഉണ്ടാക്കി നിങ്ങൾ പിന്നെ നോക്കിയിട്ട് അതിൻ്റെ എന്താ അഭിപ്രായം വെച്ചാൽ പറയണേ. Okay, thank you watching.